മൊത്തം കരിയിലയാണ് കണ്ടോ, അടിയിലൊക്കെ ഫുള്ള് കരിയിലയാണ്. മണ്ണ് മാറ്റി ജസ്റ്റ് ഒരു കുഴി പോലെ ആക്കിയിട്ടുണ്ട്. അവിടെ തൊട്ട് ബാക്കിയുള്ള വെള്ളങ്ങളോട് വന്നടിഞ്ഞിട്ട് നമുക്ക് അതോട് കോരി കളയണം. ഹായ് ഫ്രണ്ട്സ്, അപ്പം കുറച്ച് ദിവസം ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസം പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ ഭയങ്കര ലേറ്റായിപ്പോയി. എന്തായാലും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ ആ ഒരു ഫ്രിഡ്ജ് ബോക്സിൻ്റെ തൊട്ട് സൈഡിലുള്ള ഒരു റിങ്ങിൻ്റെ ടാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും ഒരു ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അത്യാവശ്യം വെയിലൊക്കെ കണ്ടപ്പോഴത്തേക്കും ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ മഴയും ഭയങ്കര ഇടവിട്ടിടവിട്ടങ്ങ് മഴയാണ്, അതുകൊണ്ട് വീഡിയോസ് ഒന്നും നടക്കുന്നില്ല. അപ്പം നമ്മൾ ഇന്ന് ഇച്ചിരി വെയിൽ കണ്ടപ്പോഴത്തേക്കും നമ്മൾ ഇന്നങ്ങ് ചെയ്തേക്കാന്ന് വെച്ചു. എന്തായാലും നമ്മുടെ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം. നമ്മൾ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സ് റെഡിയാക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് നമ്മൾ ഇതേണ്ട ഇതുകൂടെ ഒന്ന് ഫുള്ള് റീസെറ്റ് ചെയ്തെടുക്കുമെന്ന്. എന്തായാലും ഇപ്പോൾ ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്യാവശ്യം ഒരു പായലൊക്കെ ഇതിൽ നമ്മൾ അന്ന് ആ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ നിന്ന് എടുത്തിട്ട പായലാണ്. പിന്നെ ഇതൊക്കെ ഇത് നേരത്തെ ഇതിൽ കടന്ന് നേരത്തെ ഇട്ട പായലൊക്കെ കടന്ന് പൊട്ടിക്കിളിച്ച് പൊട്ടിക്കിളിച്ച് വരുന്നതാണ്. എന്തായാലും നമ്മൾ ഇതിൽ മീനും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഫുള്ള് വെള്ളം വറ്റിച്ച് മൊത്തം കരിയിലാണ് കണ്ടോ, അടിയിലൊക്കെ ഫുള്ള് കരിയിലാണ്. എന്തായാലും ഇത് ഫുള്ള് വെള്ളമൊക്കെ വറ്റിച്ച് ജസ്റ്റ് നമ്മളിന്ന് ഇടാൻ പോവാണ്. വെള്ളത്തിലാശാനൊക്കെ ഉണ്ട് കണ്ടോ, വെള്ളത്തിലാശാനൊക്കെ പോകുന്നു. എന്തായാലും നമ്മളിത് ഫുള്ള് വറ്റിച്ച് ഫുള്ള് ക്ലീൻ ചെയ്യാൻ പോവാണ്. നമ്മൾ മണ്ണൊന്നും മാറ്റുന്നില്ല, ഇതിനടി മണ്ണുണ്ട്, മണ്ണൊന്നും മാറ്റുന്നില്ല. നമ്മൾ വേറെ ഇതിനകത്ത് നിന്ന് നമ്മൾ മാറ്റിയ ചെടി, നമ്മൾ കുറച്ച് ചെടി അവിടെ കിളിച്ച് കയറി വന്നിട്ടുണ്ട്. അത് കുറച്ച് ഇതിനകത്ത് നമുക്ക് നട്ടു വെക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും ജസ്റ്റ് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് കളഞ്ഞ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അങ്ങനെ വേണ്ട ഒരു ബക്കറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ബക്കറ്റ് വെച്ച് നമുക്ക് മാക്സിമം കോരി കളയാൻ പറ്റുന്ന തരത്തിൽ നമുക്കത് വെച്ച് കോരി കളയാം. നമ്മളാദ്യം പ്ലാൻ ചെയ്തിരുന്നത് ഒരു ഓസ് വെച്ചിട്ട് നമുക്ക് വലിച്ചു കളയാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഓസ് വെച്ചിട്ട് വലിച്ചു കളയുമ്പോൾ നമുക്ക് അത്രയും ടൈം നമ്മളവിടെ പോവാണ്. നമ്മുടെ കയ്യിൽ ഒരു ഓസ് ആകെ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഒരു ഓസിന് ഈ വെള്ളം മൊത്തം വറ്റി തീരാന്ന് ശരിക്കും പറഞ്ഞാൽ നല്ല ടൈം എടുക്കുന്നതുകൊണ്ട് ഇപ്പോൾ ബക്കറ്റ് കൊണ്ട് കോരി കളയുമ്പോൾ നമുക്ക് അത്രയും പാട് വരുന്നില്ല. പിന്നെ നമ്മുടെ സൗണ്ടിൽ കുറച്ച് വ്യത്യാസം കാണും, കാരണം കുറച്ച് ദിവസമായിട്ട് പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് പനിയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വോയിസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ എന്തായാലും നമ്മുടെ ആ ഒരു ബക്കറ്റ് ഉപയോഗിച്ച് നമ്മൾ മാക്സിമം വെള്ളം കോരി കളയാൻ പറ്റുന്നത്ര നമ്മളതൊന്ന് കോരി കളഞ്ഞിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ വെള്ളം കുറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മണ്ണാണ്, പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ കരിയില കിടക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് ആ ഒരു അരിപ്പ ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് കോരി മാറ്റാം. കോരി മാറ്റിയിട്ട് നമ്മുടെ പ്ലാന്റ്സ് ഉള്ളത് നമുക്ക് ഇതിനകത്ത് കുറച്ച് നട്ട് വെക്കണം. എന്നാലും ഇപ്പം തന്നെ നമ്മൾ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നട്ട് സെറ്റാക്കി വെക്കുവാണ്. ഇനി പിന്നെ നമുക്ക് വെള്ളം ഇതിനകത്ത് ഈ മഴ പെയ്യുമ്പോൾ അനുസരിച്ച് വെള്ളം നിറഞ്ഞോളും. അപ്പോൾ ആ വെള്ളം നിറയുന്നതനുസരിച്ച് നമുക്ക് മീനുകളെയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇറക്കി വിടാം. അതേ നമ്മുടെ ആ ഒരു ഫ്രിഡ്ജ് ബോക്സ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്ത അരിപ്പയായിരുന്നു. ഇത് വെച്ച് നമുക്ക് നമ്മുടെ ആ ഒരു ഇതിലുള്ള ബാക്കി വേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് വെച്ച് ഇങ്ങനെ കോരിയെടുക്കാം. നമ്മൾ മാക്സിമം ആ ഒരു അരിപ്പ വെച്ചിട്ട് കോരിക്കളയാൻ പറ്റുന്ന അത്ര നമ്മൾ കോരിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ആ ഒരു കമ്പി ഉപയോഗിച്ച് നമ്മൾ ആ ഒരു മണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുവാണ്. ഇടയ്ക്കൊക്കെ കരിയിലുണ്ട്. പിന്നെ നമ്മൾ ഇച്ചിരി മണ്ണൊന്ന് സൈഡിലോട്ടാക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു മഗ് ഉപയോഗിച്ച് നമ്മളിതിൽ വെള്ളം ബാക്കി വരുന്നതൊക്കെ കോരിക്കളയുക. ഇതേപോലെ മണ്ണിൽ നിന്ന് ഊറി വരുന്ന വെള്ളം നമ്മളൊരു സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു മഗ് വെച്ച് കോരിക്കളയുന്ന പരിപാടി ഇച്ചിരി നല്ലപോലെ ടൈം എടുത്ത് ചെയ്യേണ്ട പരിപാടിയാണ്. എന്തോരം നമുക്ക് വെള്ളം ഒഴിവാക്കാവോ അത്രയും നമ്മൾ വെള്ളം ഒഴിവാക്കി മൊത്തം ഏകദേശം ഇപ്പം മണ്ണ് മാത്രമായിട്ട് കാണാൻ പറ്റുന്ന രീതിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മൾ മാക്സിമം കോരിക്കളയാൻ പറ്റുന്ന അത്രയും വെള്ളം നമ്മൾ ഇതിൽ കോരി കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളോട് ജസ്റ്റ് ഒരു മണ്ണ് മാറ്റി ജസ്റ്റ് ഒരു കുഴി പോലെ ആക്കിയിട്ടുണ്ട്. അവിടെ തൊട്ട് ബാക്കിയുള്ള വെള്ളങ്ങളോട് വന്നടിഞ്ഞിട്ട് നമുക്ക് അതോട് കോരി കളയണം. എന്തായാലും നമ്മളിപ്പം വെള്ളം നിറയ്ക്കാന്നായിരുന്നു തീരുമാനിച്ചത്. എന്തായാലും നമ്മളിപ്പം തൽക്കാലത്തേക്ക് ഇനിയിപ്പം വെള്ളം നിറയ്ക്കുന്നില്ല. നമ്മൾ തൽക്കാലത്തേക്ക് ചെടി അങ്ങ് നട്ടു വെക്കുവാണ്. വെള്ളം നമ്മളിപ്പോഴേ നിറച്ചു കൊടുക്കുന്നില്ല. എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ആ ഒരു ടാങ്കിൽ നമ്മൾ വെള്ളം നിറയ്ക്കുമെന്ന്. എന്തായാലും നമ്മൾ നിറയ്ക്കുന്നില്ല. എന്തായാലും നമ്മളതിലേക്ക് അടുത്ത മീനെ നമ്മൾ സെലക്ട് ചെയ്യുന്നിടം വരെ നമ്മളതിൽ പ്ലാന്റ്സ് നട്ട് വെച്ച് അങ്ങനെ തന്നെ നിർത്തിയേക്കുവാണ്. അത്യാവശ്യം വെള്ളമുണ്ട്, പ്ലാന്റ്സിന് കിളിക്കാൻ പാകത്തിന് അത്യാവശ്യം വെള്ളമുണ്ട്. നമ്മുടെ മറ്റേ പടർന്ന് കയറുന്ന ടൈപ്പ് പ്ലാന്റ് നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിലുണ്ടല്ലോ, അത് നമുക്ക് അതിലെ കുറച്ച് നട്ട് വെച്ച് കൊടുക്കാം. എന്തായാലും ഇതിലെ ഇടേണ്ട മീനെ നമ്മൾ ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യാനുണ്ട്. എന്തായാലും കൺഫേം ചെയ്തിട്ട് നമുക്ക് പിന്നെ പകുതിയെ വെള്ളമൊക്കെ നിറച്ച് കൊടുത്ത് നമ്മുടെ ആ ഒരു മീനെ കൊണ്ടുവരാൻ നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫുള്ള് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ തേണ്ട ഫ്രിഡ്ജ് ബോക്സിൽ കുറച്ച് പായൽ നമ്മളെടുക്കാൻ പോവാണ്. നമ്മുടെ തേണ്ട ഈ കാണുന്ന പടർന്ന് കയറിയിരിക്കുന്ന ഈ പായലാണ് നമ്മളെടുക്കാൻ പോകുന്നത്. നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ ക്ലീൻ ചെയ്യാൻ നേരം നമ്മുടെ ഈ ഒരു പായൽ നമ്മളതിൽ നിന്ന് ഫുള്ളായിട്ടൊരു വേരോടെ പറിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് അതേപടി തന്നെ നമ്മളിത് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും എക്സ്ട്രാ കുറച്ച് ഭാഗം നിൽക്കുന്നത് നമുക്ക് അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് ആ ഒരു ഭാഗമാണ് നമ്മുടെ ആ ഒരു റിങ്ങിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഈ പോർഷൻ ആണെങ്കിൽ ഇച്ചിരി വേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് തന്നെ നമുക്കൊരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് അത്യാവശ്യം നട്ട് കൊടുത്ത് നല്ല നല്ലപോലെ നല്ല പടർന്ന് കയറുന്നൊരു ടൈപ്പ് പായലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിളിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ അതേലെ ഒരു രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ മറ്റേ നമ്മൾ സാധാ തോട്ടിൽ നിന്നൊക്കെ എടുത്തൊരു പായലും ഉണ്ടായിരുന്നു, അതുകൂടെ നമുക്ക് എടുക്കണം. അത് അത്യാവശ്യം നല്ലപോലെ ബൾക്കായിട്ട് വളരുന്ന ഒരു കുറ്റിക്കാട് പോലെ ആ ഒരു ചെടി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിൽ ചെറിയൊരു പൂവൊക്കെ കിളിക്കും. അതപ്പം നമ്മൾ നേരത്തെ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അതിൽ ചെറിയൊരു പൂവൊക്കെ ഇങ്ങനെ വരും. അങ്ങനെ നമുക്ക് വേണ്ട പായലും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ഇത് കൊണ്ട് നമുക്ക് നട്ട് വെക്കണം. അങ്ങനെ ആദ്യം നമ്മൾ ആ ഒരു പായലിൽ നിന്ന് എടുത്തതിൽ നമ്മൾ ആദ്യം വെച്ച് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ആ ഒരു തോട്ടിൽ നിന്ന് എടുത്ത ടൈപ്പ് പായലാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും വെക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ ആ ഒരു തണ്ടൊടിച്ച ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് മണ്ണിലേക്കൊന്ന് കുത്തി ഇറക്കി വെച്ച് കൊടുക്കണം. അത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പരിപാടി. പിന്നെ ഇത് നട്ട് കഴിഞ്ഞ് ഇതിൻ്റെ അടുത്തുള്ള പീസ് നമ്മൾ നടുന്നത് കുറച്ചുകൂടെ മാറ്റി അങ്ങോട്ട് നട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം ഇത് പെട്ടെന്ന് ഒത്തിരി ബൾക്കായിട്ടങ്ങ് കുറ്റിക്കാട് പോലെ ആവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി അങ്ങോട്ട് സ്പേസ് വിട്ടിട്ട് വേണം നട്ട് വെക്കാൻ. അങ്ങനെ ഇതൂടെ ശരിക്കും പറഞ്ഞാൽ നട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു വള്ളിപ്പായലേ ഉള്ളൂ. മറ്റേ അതാണെങ്കിൽ ജസ്റ്റ് നമ്മൾ നട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മുടെ ആ ഒരു വേര് ആ ഒരു മണ്ണിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മളൊന്ന് വെച്ച് കൊടുത്താൽ മതി. ആ ഒരു വേര് ശരിക്കും പറഞ്ഞാൽ ആ മണ്ണിൽ നല്ലപോലെ പിടിച്ചോളും. അങ്ങനത്തെ ലാസ്റ്റ് എടുത്ത പായലൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫുള്ള് പ്ലാന്റ് ചെയ്യുന്ന പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തന്നെ വിട്ടേക്കാം. കാരണം കുറച്ച് കഴിയുമ്പോൾ മഴയൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം മഴയൊക്കെ വരുമ്പോൾ കുറച്ച് വെള്ളം ഇതിനകത്ത് നിറയും. എന്തായാലും എന്തായാലും ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പായൽ മൊത്തത്തിൽ വേര് ആ ഒരു മണ്ണുമായിട്ട് നല്ലപോലെ പിടിച്ചോളും. അപ്പോൾ പിന്നെ ആ ഒരു പായൽ വെള്ളം നിറയുന്നതനുസരിച്ച് പൊങ്ങി വരത്തില്ല മണ്ടയ്ക്ക്. അങ്ങനെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഉള്ളതുകൊണ്ട് ഇപ്പോൾ നല്ലപോലെ മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും നല്ല മഴ വരുമ്പോഴത്തേക്കും ഇതിനകത്ത് കുറച്ച് വെള്ളം എന്തായാലും നിറയും. എന്തായാലും മഴ പെയ്യുവാണെങ്കിൽ ചെറിയൊരു രീതിയിലെ വെള്ളം മാത്രമേ അത് കെട്ടത്തുള്ളൂ. എന്തായാലും നമുക്ക് ആ ഒരു വെള്ളം നിറയുന്നതനുസരിച്ച് എന്തായാലും നോക്കാം എങ്ങനെ നമുക്ക് വരുമെന്നത്. അങ്ങനെ നമ്മുടെ ആ ഒരു പരിപാടി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ അതിനകത്ത് നിന്ന് എടുത്ത പായലൊക്കെ നമ്മൾ നട്ട് കൊടുത്തു. ഇപ്പോൾ തന്നെ നല്ല മഴ വരുന്നുണ്ട്. ഇനിയിപ്പോൾ മഴയത്ത് കുറച്ച് വെള്ളം ഇതിനകത്ത് നിറയും. എന്തായാലും ആ വെള്ളം കുറക്ക് ഇതിനകത്ത് കടന്നോട്ട്. എന്തായാലും നമ്മളിനി മീനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ മീനെ ഏതാണെന്ന് നമ്മൾ കൺഫേം ചെയ്തിട്ടില്ല. എന്തായാലും മീനെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പം ഇതിനകത്ത് ഈ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് വറ്റിച്ചിട്ടൊക്കെ നല്ല വെള്ളമൊക്കെ പിന്നെ നിറച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു മീനെ ഒക്കെ ഇറക്കി വിടത്തുള്ളൂ. എന്തായാലും ബാക്കി അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ മീൻ വന്നിട്ടാണ്. എന്തായാലും നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം.